പാഷൻ ഫ്രൂട്ട് നമുക്ക് ഇവിടുന്ന് വീണ് കിട്ടിയിട്ടുണ്ട്. ഡാമേജ് ഒന്നുമില്ല, നല്ലത് തന്നെയാണ്, ഒന്നും കൊത്തിയിട്ടൊന്നുമില്ല. ഇതിൻ്റെ മേലെ കാണുന്നത് പാഷൻ ഫ്രൂട്ടാണ്. പക്ഷെ എനിക്ക് പറിക്കാൻ പറ്റുന്നില്ല, കൊക്കയില്ല. എറിഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ വീടിൻ്റെ ഓടൊക്കെ മിക്കവാറും പൊളിയും. ഭയങ്കര ഉന്നാണ് ഇവന്. എറിഞ്ഞു കഴിഞ്ഞാൽ പാഷൻ ഫ്രൂട്ട് പോകും. ലാലു ഒരു കൈ നോക്കടാ,
കൈ ഭയങ്കര വേദന. ജിമ്മിന് പോയി.
കുറച്ച് ഓടാടെ വാങ്ങി വെച്ചോ, എന്നിട്ട് ഇനി എറിഞ്ഞോ പറ്റുവാ? ഇതടാ അടുത്ത് തന്നെ ഉണ്ട്, പറിക്ക്.
അതിപ്പോ മറ്റേ പച്ചയാ അങ്ങാ മേലെയുള്ള അത് കിട്ടണം.
ഇതാ കാണുന്നത് പച്ചയൊന്നല്ല, നല്ല മൂത്തിന്.
ആ ബ്രൗൺ കളർ കിട്ടണം ആ രണ്ടെണ്ണം.
ആ അത് പറിക്ക്.
അത്
അപ്പുറത്തെ വീട്ടിൽ കൊക്ക ഉണ്ടെന്നും പറഞ്ഞാ കൊക്ക എടുക്കാൻ പോകുന്നുണ്ട്. കൊക്കയും കൊണ്ട് വരുന്നുണ്ട്, അതാ വരുന്നത്. എടാ കൊക്ക എന്താടാ ഇങ്ങനെ, അത് കെട്ടടാ നല്ലോണം, അല്ലെങ്കിൽ അത് ഇഞ്ച പെരടിക്കന്നെ ഉരുണ്ട് പോവും. വേമ്പാ അടി തുള്ളി വാ,
അങ്ങനെ എല്ലായിടത്തും
കെട്ടിക്കോ ലാലു.
ഇത് കെട്ടുന്ന ആരാന്നറിയോ ചേട്ടനെ?
അതുകൊണ്ട് തന്നെ പറഞ്ഞേ, കത്തി ചിലപ്പോൾ മരത്തിൻ്റെ മേലെ കിടക്കൂ. അങ്ങനെ ലാലു ഇതാ നമ്മളെ പാഷൻ ഫ്രൂട്ട് പറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. വീണ്, ഒന്ന് വീണ്, നീ അടുത്തത്. ആ വേഗോ എത്തു, ഇനി തമാശ കളിക്കല്ലേ, പറിക്ക്.
അത് എത്തൂല അപ്പളെ
ആ തുള്ളി തുള്ളിപ്പിടി, തുള്ളടാ. ആ കൊമ്പല്ല പറിക്കുന്നേ, കൊമ്പ് തലയിലിടുവാ.
കൊമ്പൊടിച്ചിട്ട്.
പറിച്ചോ, തുള്ളിട്ടൊരൊറ്റ വേലി. എടാ പറിക്കടാ, പറിക്ക്, പറിച്ചോ. ആ വള്ളി കുടുങ്ങിയാതാ വീണ്. നമ്മളങ്ങനെ കഷ്ടപ്പെട്ടിട്ട് 3 പാഷൻ ഫ്രൂട്ട് നമ്മൾ പറിച്ച്. അടിപൊളി മധുരമുണ്ടോ ലാലു?
മധുരം സെറ്റായിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സോഡയും പിന്നെ കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ട് മിക്സ് ചെയ്യുക. നല്ലോണം ടൈറ്റാക്കുക. നമുക്ക് സ്വന്തമായിട്ട് സോഡ ഫാക്ടറി ഒക്കെ ഉണ്ട്. സോഡയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് തന്നെയാണ് അടിക്കുന്നത്.
കോടികൾ വില വരുന്ന സാധനങ്ങളാ.
ആക്കിയാ ആ മൂട് അടി പ്രസ് ചെയ്ത് പിടി.
ഓ സെറ്റ്.
അല്ല, നമുക്ക് സ്വന്തമായിട്ട് സോഡ ഫാക്ടറി ഒക്കെ ഉണ്ട്. ആ മതി, പൊട്ടിത്തെറിക്കൂ.
സോഡ സാധനം സെറ്റ്.
പോളി. സ്പൂണ് പഞ്ചസാര ഇടുക.
എന്നിട്ട് മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കാം. ഇത് ഒഴിച്ചിട്ട്
സോഡ മെല്ലെ ഒഴിക്ക്, കുറച്ചും കൂടി ഒഴിച്ചോ.
പതയാണ് വരുന്നത്. സ്പൂണുണ്ടോ?
നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മതി മതി.
നമുക്കിനി ടേസ്റ്റ് നോക്കാം പാഷൻ ഫ്രൂട്ടിൻ്റെത്. നല്ല തെരിപ്പുണ്ട് സോഡ ഒഴിച്ചുകൊണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. ലാലു ഒരു സിപ്പ് അടിച്ചു നോക്കടാ. എങ്ങനെയുണ്ട് ലാലു?
സാധനം സൂപ്പറായിക്ക്.
എങ്ങനെയുണ്ട്? പൊളിയാ?
മധുരം ഇച്ചിരി കുറഞ്ഞു പോയി.
മധുര അത്ര മതി, മധുരം അത്ര മതി.
അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം റെഡിയാക്കാം. ഇല്ല.